പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. വിറ്റാമിൻ ഡി ശരീരത്തിൽ കുറഞ്ഞാൽ സംഭവിക്കുന്നത്? ഉത്തരം: എല്ലുകളുടെ ബലക്കുറവ്. ഏത് മൂലകമാണ് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ളത്? ഉത്തരം: ഓക്സിജൻ. ഏത് ഗ്രഹത്തെയാണ് ഉരുളുന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത്? ഉത്തരം: യുറാനസ്. എവിടെയാണ് കേരളത്തിന്റെ നെല്ലറ എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം: കുട്ടനാട്. സ്വന്തം വിസർജ്യം ഭക്ഷിക്കുന്നത് ഏത് ജീവിയാണ്? ഉത്തരം: മുയൽ. ഏത് ജീവിക്കാണ് ഏറ്റവും കുറവ് ഹൃദയമിടിപ്പ് ഉള്ളത്? ഉത്തരം: തിമിംഗലം. ചൂടുവെള്ളത്തിൽ പ്രസവിക്കുന്ന കടൽ ജീവി ഏത്? ഉത്തരം: തിമിംഗലം. ഉറങ്ങുന്നതിന്റെ എത്ര മണിക്കൂർ മുൻപ് അത്താഴം കഴിക്കണം? ഉത്തരം: 2 മണിക്കൂർ. സ്ത്രീയുടെ ഏത് ശരീരഭാഗമാണ് തീരെ വൃത്തിയില്ലാത്തത്? ഉത്തരം: പൊക്കിൾ. ഏത് ഇറച്ചിക്കാണ് ഏറ്റവും കുറവ് കൊഴുപ്പുള്ളത്? ഉത്തരം: കോഴി. രക്തം എല്ലാ ഭാഗത്തേക്കും പമ്പ് ചെയ്യുന്ന അവയവം? ഉത്തരം: ഹൃദയം. തൈര് ഉണ്ടാക്കാൻ പറ്റാത്തത് ഏത് മൃഗത്തിന്റെ പാലാണ്? ഉത്തരം: ഒട്ടകം. പച്ചമുട്ട കഴിക്കുന്നവർക്ക് ശരീരത്തിൽ സംഭവിക്കുന്നത്?
ഉത്തരം മുടിയിൽ നര വരും. ഏത് ഭക്ഷ്യവസ്തുവാണ് മാനസിക സമ്മർദ്ദം കൂട്ടുന്നത്? ഉത്തരം ഉപ്പ്. ടെൻഷൻ അമിതമായിട്ടുള്ളവർക്ക് വരുന്ന രോഗം? ഉത്തരം മറവി. ഏത് ലക്ഷണമുള്ള സ്ത്രീകൾക്കാണ് ദിവസവും ബന്ധപ്പെടാൻ കൂടുതൽ താൽപ്പര്യം? ഉത്തരം ഇടത്തരം വണ്ണം. ജ്യൂസാക്കി കുടിക്കാൻ ഫലപ്രദമായ പച്ചക്കറി? ഉത്തരം ക്യാരറ്റ്. അമിതമായി വെയിൽ കൊള്ളുന്നവർക്ക് തകരാറിലാകുന്ന അവയവം? ഉത്തരം വൃക്ക. ഏത് ഭക്ഷ്യവസ്തുവാണ് മൂത്രാശയക്കല്ലിന് ഫലപ്രദമായത്? ഉത്തരം വാഴപ്പിണ്ടി നീര്. ലോകത്ത് കൂടുതൽ വിൽക്കപ്പെടുന്ന സുഗന്ധദ്രവ്യം? ഉത്തരം കുരുമുളക്. ഏത് ഭക്ഷ്യവസ്തുവാണ് ചെറിയ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാടില്ലാത്തത്? ഉത്തരം ഉപ്പും പഞ്ചസാരയും. പ്രായമുള്ളവരിൽ കൂടുതലായി കണ്ടുവരുന്ന രോഗം? ഉത്തരം വിഷാദം. മുടികൊഴിച്ചിലുണ്ടാവുന്നത് ഏത് വസ്തു അധികമായി ഉപയോഗിച്ചാലാണ്? ഉത്തരം സോപ്പ്. മൂക്കുത്തി അണിയുന്ന സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ഉത്തരം ഐശ്വര്യം. പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ഹൃദ്രോഗം.
ഏത് ഫ്രൂട്ട്സാണ് ഇളം ചൂടുവെള്ളത്തിൽ കഴുകി കഴിക്കേണ്ടത്? ഉത്തരം ആപ്പിൾ. എന്തിനെയാണ് പാവങ്ങളുടെ ആപ്പിൾ എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം തക്കാളി. എന്ത് ചെയ്താലാണ് ഹൃദയത്തിന് സംരക്ഷണം ലഭിക്കുന്നത്? ഉത്തരം വ്യായാമം. ഏത് അവയവത്തിനാണ് ഏറ്റവും കൂടുതൽ ഓക്സിജൻ ആവശ്യമുള്ളത്? ഉത്തരം കരൾ. ഏത് മത്സ്യമാണ് പുരുഷന്മാരുടെ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം ചൂര. ശുചിത്വക്കുറവ് കാരണം വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ടൈഫോയിഡ്. ഏത് ഭക്ഷണമാണ് വൃക്കയിലെ ക്യാൻസറിന് സാധ്യത കൂടുന്നത്? ഉത്തരം ഗ്രിൽ ചിക്കൻ.